ഹലോ ഗൈസ്, നല്ലൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ നമ്മൾ കാണാൻ പോണത്. ലൊക്കേഷൻ എവിടെയാണെന്ന് പറഞ്ഞുതരാം. ഞാൻ യാദൃശ്ചികമായിട്ടാണ് ഇവിടെ എത്തിപ്പെട്ടത്. ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് വന്നതായിരുന്നു. kozhikode ജില്ലയിലാണ് കേട്ടോ സ്ഥലം വരുന്നത്. kozhikode കടലുണ്ടി ചാലി എന്നൊക്കെ പറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ. കടലുണ്ടി കഴിഞ്ഞിട്ടാണ് കഴിഞ്ഞിട്ടാണ് തോന്നുന്നത് ചാലിയം വരുന്നത്. ചാലിയം, ബേപ്പൂര് ചാലിയം എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. കാരണം വളരെ പ്രസിദ്ധമായ സ്ഥലങ്ങളൊക്കെയാണ് ഈ ചാലിയം, ബേപ്പൂര്. kozhikode ഉള്ള പല ചരിത്രങ്ങളൊക്കെ ഉള്ള സ്ഥലം തന്നെയാണെന്ന് അവർ പറഞ്ഞത്. ഞാനിവിടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നപ്പോഴാണ് ഇങ്ങോട്ട് അവനാണ് ഞങ്ങളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. കണ്ടോ, കടലിൻ്റെ എന്താ പറയുക, പുളിമൂട്ട് പുളിമൂട് പുളിമൂട്ട് എന്നാണ് പറയാന്ന് പറഞ്ഞ്. കടലിൻ്റെ നടുവ് കൂടെ ഒരു പാത അതാ പോകുന്നുണ്ട്. ഇത് തന്നെയാണ് സംഭവം. ഇത് ചാലിയത്തുള്ള പുളിമൂട്ട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. പിന്നെ അപ്പുറം ബേപ്പൂര് പുളിമൂട്ട് ഇതേപോലെ വേറൊരു തൊട്ടടുത്ത് തന്നെ വേറെയുണ്ട് കേട്ടോ. തൊട്ടടുത്തല്ല, ഒരു ജങ്കാർ സർവീസ് ഉണ്ട്. ഈ കടൽ കടന്നു കഴിഞ്ഞാൽ ബേപ്പൂരാണ് കേട്ടോ. അപ്പം ഇവിടെ ഇതാ നവീകരിച്ചിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. എന്താ പറയുക, ഈ റിയാസ് ഉണ്ടല്ലോ, ഗതാഗത അല്ല ഗതാഗതം ടൂറിസം വകുപ്പ് മന്ത്രി റിയാസിൻ്റെ നേതൃത്വത്തിലാണ് കേട്ടോ. റിയാസാണ് ഇവിടെ നവീകരണ പ്രവർത്തികളൊക്കെ നടത്തിയത്. നല്ലൊരു ഇപ്പോൾ ഒരു അടിപൊളി സ്ഥലമാക്കിയിട്ടുണ്ട്. ഇവിടുന്ന് പുളിമൂട്ടിൽ നിന്ന് നേരെ കടലിലേക്ക് ഇറങ്ങാനുള്ളൊരു പാതയാണ് കേട്ടോ. ഇവിടെയൊക്കെ കുറേ മുള കൊണ്ടുള്ള കുറേ സംരംഭങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ ഓപ്പൺ ആയിട്ടില്ല. ഈ ചിലപ്പോൾ ഡിസംബർ ഇവിടെ ബേപ്പൂർ ഫെസ്റ്റ് എന്ന് പറഞ്ഞ പരിപാടികളൊക്കെ ഇവിടെ നടക്കലുണ്ട്. ഡിസംബർ മാസത്തിലാണ് ലാസ്റ്റിലേക്കൊക്കെ നടക്കലുണ്ട്. അപ്പോൾ ആ സമയത്താണോ ഇവിടെ ഓപ്പൺ ആക്കുകയെന്ന് കറക്റ്റ് അറിയില്ല കേട്ടോ. ഇതൊക്കെ എന്തൊക്കെയോ ആണ്, എന്തൊക്കെയോ വരാനുള്ള സംഭവങ്ങളാണ്. പിന്നെ അതാ നിരത്തി ഓല കൊണ്ടുള്ള റൂം റൂം പോലെയുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. അവിടെയൊക്കെ എന്തൊക്കെയോ വരാനുള്ളതാണ്. അപ്പോൾ ശരിക്കും ഓപ്പൺ ആയിട്ടില്ല കേട്ടോ അത്. പിന്നെ ഇതിൻ്റെ നടുവിൽ നിന്നാണ് കടലിലേക്ക് ഇറങ്ങാനുള്ള സ്ഥലം. പിന്നെ അതാ പിന്നെയും മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. ഈ പാത കടലിൻ്റെ നടുവ് കൂടെ പിന്നെയും മുന്നോട്ട് പോകുന്നുണ്ട്. എൻഡിലേക്ക് ഞങ്ങൾ പോയിട്ടില്ല. നല്ല നല്ല കാഴ്ചകളാണ് ഇവിടെയൊക്കെ വികസനം വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ രാത്രിയായിട്ടോ. രാത്രിയുള്ള കാഴ്ചകളാണ് ഇതൊക്കെ കണ്ടോ. ഈ നല്ല പീടിക, ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ വിൽക്കുന്ന പീടികകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സ്ഥലം അറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം. ബായ്.